ഹായ്, എല്ലാവർക്കും നമസ്കാരം.
പ്രിയരെ, ഇന്നത്തെ ഒരു തോട്ട്.
മനസ്സ് തുറന്നിട്ടും മനസ്സറിയാത്തവർ. ഇന്നത്തെ തോട്ട് ഇവരെക്കുറിച്ചാണ്.
നിന്നെ ഓർക്കാൻ എളുപ്പമാണ്, ഒന്ന് കണ്ണടച്ചാൽ മതി. നിന്നെ മറക്കാൻ പ്രയാസമാണ്, അതിനെ ഒരിക്കലും തുറക്കാത്ത രീതിയിൽ കണ്ണടക്കേണ്ടി വരും. ജീവിതത്തിൽ ഒരിക്കലും ഒരിടത്തും തനിച്ചാക്കി പോകില്ലെന്ന് ഉറപ്പുള്ള ഒരാളുടെ തണൽ മതിയാകും ജീവിതത്തിൽ ഉടനീളം സന്തോഷത്തോടെ ആശ്വാസത്തോടെ നമുക്കൊക്കെ ജീവിക്കാൻ. ദേഷ്യമൊക്കെ വരുമ്പോൾ പലതുമൊക്കെ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അത് ദേഷ്യം കൊണ്ട് നമ്മളിൽ നിന്നും നമ്മൾ ചേർത്ത് പിടിക്കുന്നവര് നമ്മളെ മനസ്സിലാക്കാതെ പോകുമ്പോഴുള്ള വിഷമം കൊണ്ട് മാത്രമായിരിക്കും ആ ദേഷ്യം അവിടെ പ്രകടമാക്കുന്നത്. എന്നാൽ ആ ഒരാളില്ലാത്ത ഒരു നിമിഷത്തെ പറ്റി ഒന്ന് ആലോചിച്ചാലോ? ആ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതല്ലേ സത്യം? ഒരാൾ ഒരാൾക്ക് കൊടുക്കുന്നതും തിരിച്ചു കിട്ടുന്നതും വെറും ഒരു സ്നേഹമല്ല, പരസ്പരം ഞാൻ നിന്റേതും നീ എന്റേതുമാണെന്നുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തെ തകർത്തെറിയുമ്പോഴുണ്ടാവുന്ന മാനസിക വിഷമം എത്രത്തോളമാണെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കും. അത് ശ്വാസത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്, ഹൃദയത്തോട് ഒട്ടിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരല്പനേരത്തേക്ക് അകന്നാൽ പോലും മനസ്സിൽ സ്ഥാനം പിടിച്ചവർ ഏത് വേഷത്തിൽ നിന്നാലും എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും നമ്മുടെ കണ്ണുകൾ അവരെ കണ്ടെത്തും. തമ്മിൽ പറയാതെ കേൾക്കും, കേൾക്കാതെ കാണും, കാണാതെ മനസ്സിലാക്കും. എത്ര പറിച്ചെറിഞ്ഞാലും അറ്റുപോകാത്ത സ്നേഹത്തിന്റെ തായ്വേരിൽ ആത്മാക്കളെ ഇങ്ങനെ പരസ്പരം കൊരുത്തു വെച്ചതിന്റെ, കൊളുത്തി വെച്ചതിന്റെ പേരാണെന്നേ സ്നേഹം. ഉള്ളു തുറന്നിട്ടും ഉള്ള് അറിയാത്തവരുണ്ട്, ഉള്ളത് പറഞ്ഞിട്ടും ഉള്ളു കാണാത്തവരുമുണ്ട്, ഉള്ളുരുകിയിട്ടും ഉൾക്കൊള്ളാത്തവരുമുണ്ട്. ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറ പരിഗണനയാണെന്നേ. നമ്മളെ സ്നേഹിക്കുന്നയിടത്താണ് നമ്മുടെയൊക്കെ മനസ്സ് സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും മനസ്സ് വെമ്പുന്നത് എന്ന് ഓർക്കണം. സന്തോഷം വരുമ്പോൾ വാക്ക് കൊടുക്കുകയും ദുഃഖം വരുമ്പോൾ കൊടുത്ത വാക്കിനെ മറക്കുകയും ചെയ്യരുത്. കാരണം ഒന്നും സ്വന്തമായി ഇല്ലാത്തവർക്ക് ആകെയുള്ളത് ചിലരോടുള്ള വിശ്വാസം മാത്രമായിരിക്കും. ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും. നല്ല
ചിലരോടുള്ള വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ചിലപ്പോൾ അവരെ 101% വിശ്വസിച്ച് കൂടെ നിർത്തും. ഈ 101% വിശ്വാസത്തിലെടുക്കുമ്പോൾ ആ വിശ്വാസത്തെ മുതലെടുക്കുവാനും ചിലർ നമ്മളോടൊപ്പം കൂടും. അങ്ങനെ മുതലെടുത്ത് തന്റെ കൂടെ നിർത്തിയവരാരാണോ, തന്നെ കൂടെ നിർത്തിയവരാരാണോ അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടൊരു പോക്കുണ്ട്, ഒരു ഒന്നൊന്നര പോക്ക്. എന്നിട്ട് അവർക്ക് സ്വന്തമായത് ചിലതൊക്കെ തട്ടിപ്പറിച്ചെടുക്കുവാനായിട്ടും ഇക്കൂട്ടർ ശ്രമിക്കും.
അങ്ങനെയുള്ള ശ്രമവുമായി മുന്നോട്ട് പോയി തന്നിൽ സ്വന്തമായിരുന്ന് അവരെ പറിച്ചെടുത്തുകൊണ്ടൊരു ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ ഏതവൻ തുനിഞ്ഞാലും അവൻ്റെ ജീവിതം കട്ടപ്പുകയായിരിക്കും. കാരണം വിശ്വാസവും വഞ്ചനയും ആത്മവിശ്വാസവും കൊടുത്ത് നാം അവരെ കൂടെ കൂട്ടുമ്പോൾ, ആത്മവഞ്ചന നടത്തിക്കൊണ്ട് അവർ നമ്മളിലേക്ക് വരുമ്പോൾ അവർക്ക് ഭാവിയിൽ എന്തൊക്കെയോ അനുഭവിക്കാനുണ്ട് എന്നതാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് നാം കേട്ടിട്ടില്ലേ? അതായിരിക്കും ഇവിടെ വന്നു ചേരാൻ അവർക്ക് ഭാവിയിലിരിക്കുന്നത്. അതിനെ കരുതിയുള്ള ചില പെരുമാറ്റങ്ങളായിരിക്കും. എന്താ പറയുക, വെട്ടുപോത്തിനോട് വേദമോതിയിട്ട് എന്താ കാര്യമെന്ന് പറയില്ലേ, അതുപോലുള്ള രീതിയിലുള്ള പെരുമാറ്റവുമായിരിക്കും ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. നല്ലതിനു വേണ്ടി നല്ലത് ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് നല്ലതല്ല, തങ്ങൾ ചിന്തിക്കുന്നത് മാത്രമാണ് ശരിയെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി മുതിർന്നവരുടെ വാക്കിനെ മാനിക്കാതെ, അത് കേൾക്കാൻ നിൽക്കാതെ ചില നടപടിയുമായിട്ട് ചില പ്രണയിതാക്കൾ ഒരുമിച്ച് കൂടാനുള്ള തയ്യാറെടുപ്പ് നടത്തും. ഈ പ്രണയിതാക്കൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർ പിന്നീട് പിന്നീട് അനുഭവത്തിൻ്റെ വഴിയിൽ, അനുഭവത്തിൻ്റെ തീജ്വാലയിൽ അവർ ചേർന്നതും ചേർത്തെടുത്തതും ഇതൊന്നും തങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല എന്ന തിരിച്ചറിവ് ഉണ്ടായി വരുന്നതും.
മനുഷ്യരെ, നിങ്ങൾക്കൊപ്പം നിന്നവരെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നതും. സന്തോഷത്തിന്റെ ആധിക്യത്താൽ പുറത്തുള്ളവരുമായിട്ട് അറുമാദിച്ചു പോകുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ ഒപ്പം ചേർത്ത് പിടിച്ചവരെ ഒരുപക്ഷെ നിങ്ങൾ മറന്നുകൊണ്ടായിരിക്കും ഈ അറുമാദിക്കൽ നടക്കുന്നത്. എന്നാൽ അതിനപ്പുറം മറ്റൊരു തലത്തിലെത്തി ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് പുറകോട്ട് തിരിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നവരുടെ ആ മനസ്സിനെ പറ്റി ഞങ്ങൾ ഒരിക്കലെങ്കിലും
അവരുടെ വാക്കുകളുടെ വിലയെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലെങ്കിലും തിരിഞ്ഞ് ചിന്തിക്കുന്നതും തിരിഞ്ഞു നോക്കുന്നതും അപ്പോൾ കാലം കുറേയധികം കടന്നു പോയിട്ടുണ്ടാകും. നിങ്ങൾ കാലാനുസൃതമായി പെരുമാറാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നഷ്ടമായ കാലത്തെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനാവാതെ കൈയിട്ടടിക്കുന്ന, കൈകാലിട്ടടിക്കുന്ന ഒരവസ്ഥയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.